അപ്പോൾ നമ്മൾ ആതിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് ഏഴാറ്റുമുക്കമാണ്. ചേച്ചി പാസ്സുണ്ടോ? ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഗാർഡനും അതുപോലെ തന്നെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്താൽ മാത്രമേ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ.
Eight zero one triple zero.
One triple zero. ആ വണ്ടി നമ്പറും അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ എത്ര പേരുണ്ടെന്നൂടെ പറഞ്ഞാൽ അതെ ഇതുപോലൊരു പാസ് അടിച്ചു തരും. ഇനി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അതുപോലെ റൈറ്റ് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇവരുടെ മെയിൻ എൻട്രൻസ് വരുന്നത്. കയറി ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് ഒരു കഫേയാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ tour, സ്കൂളിൽ നിന്നൊക്കെ tour വന്ന പിള്ളേരുടെയും അതുപോലെ തന്നെ കോളേജസ്, അതുപോലെ അല്ലാതെ ഫാമിലി trip വന്ന ആൾക്കാരുടെയൊക്കെ വണ്ടിയും ആൾക്കാരും ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
പിള്ളേരാട്ടോ അല്ലേ?
വണ്ടി ഇനി കഫേയുടെ സൈഡിലൂടെയുള്ള വഴി നമ്മളിതാ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ കംപ്ലീറ്റ്ലി കുട്ടികൾക്കായിട്ടുള്ളൊരു പാർക്ക് ഏരിയ ആണ് കേട്ടോ. കൂടുതലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു പാർക്കും കാണാനായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അവർ ക്രമീകരിച്ചിരിക്കുന്നത്. നേരെ കാണുന്നത് ഒരു ഏർമാടമാണ് കേട്ടോ, ഒരു ട്രീ ഹൗസാണ്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ താഴെയുള്ള സ്പോട്ടിലേക്ക് എത്താനായിട്ട് പറ്റും. അവിടെ അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് കേട്ടോ. വെള്ളം ഉള്ള സമയത്ത് അത്യാവശ്യം നല്ല വ്യൂ ആണ്. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഒരു വേനൽക്കാലമാണല്ലോ, അപ്പോൾ വെള്ളമൊക്കെ ഒത്തിരി വറ്റി കിടപ്പുണ്ടാവും. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
വോയിസ് കേട്ടോണ്ടിരിക്കുക. അപ്പൊ
നമ്മളിവിടെ വന്ന് നോക്കുമ്പോഴത്തേക്കും ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ദേ ഈ കാണുന്ന സ്പോട്ടിലൊക്കെ മുന്നേ ആണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരിക്കും. പക്ഷേ ഇന്ന് വെള്ളം നല്ല കുറവാണ്. പക്ഷേ ദേ ഇവിടെ കൂടെ ഒരു കനാൽ പോകുന്നുണ്ട്. ഈ കനാലിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇതാണ് ഇവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജ് വരുന്നത് കേട്ടോ. ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ താഴെ നിന്നുള്ള വ്യൂ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ദാ ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ദാ ഇത്രയും ദൂരം വരുന്നുണ്ട് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ്. കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ മേളിലോട്ട് കയറിയിട്ട് ഒരു ചായ കുടിച്ചിട്ട് ഇതിലേക്ക് കയറാമെന്നുള്ള പരിപാടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒത്തിരി കുട്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ദേ ഇവിടെ ആയിട്ടൊരു ഏർമാടം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് ഇപ്പം ക്ലോസ്ഡ് ആണ്. കാരണം അത് അത്യാവശ്യം ദ്രവിച്ച് പോയിട്ടുണ്ട്, ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ചെത്ത് പൊടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവിടെ അതിൻ്റെ മേളിലേക്ക് ആൾക്കാരെ കയറ്റാത്തത്. കംപ്ലീറ്റ്ലി വുഡിൻ്റെ ടൈപ്പിൽ വരുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ അവർ ആ ഒരു സെപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്നത്. വേലി പോലെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ വരുമ്പോഴത്തേനും ഇവിടെ അത്യാവശ്യം നല്ല റഷും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ ഇപ്പോൾ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, അത് ചെത്ത് പൊടിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അവർ അതെല്ലാം ക്ലോസ് ചെയ്തേക്കുന്നത്. ഇത് ഇതുപോലെ ഇതാണ്ടോ, ഇത് ഈ ഒരു ഏർമാടം അത്യാവശ്യം അത് ആ ഒരു ദ്രവിച്ച സ്റ്റേജിലാണ്. കംപ്ലീറ്റ്ലി ആ വുഡെല്ലാം ചെത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിവിടെ അത് ക്ലോസ് ചെയ്തേക്കുന്നത്. ഇത് ആക്ച്വലി ഒരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. ഇവിടെ ആ മരത്തിൻ്റെ മേൾ വരെ എത്താനായിട്ട് പറ്റുന്നൊരു വ്യൂ പോയിൻ്റാണ്. അതൊന്നും നമുക്കിപ്പോൾ കയറാനായിട്ട് പറ്റത്തില്ല.
ഹായ്. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് നമുക്ക് ആ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാം. അപ്പോൾ ദേ ഈ കാണുന്ന വഴിയാണ് നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴി കേട്ടോ.
ആ ആ
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് തന്നെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്.
ആ പിന്നെ ഐസ്ക്രീം തരും.
ദേ ഇതാണ് ആ വ്യൂ പോയിൻ്റ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഒരു നല്ലൊരു വ്യൂ ആണ് കാണാനായിട്ട് പറ്റുക. ഇവിടെ ആക്ച്വലി ഇത് അവിടെ ഒരു ഡാം പോലെ വെള്ളം തിരിച്ചു വിടുന്നതിനായിട്ടുള്ളൊരു ഒരു അണ കെട്ടിക്കുന്ന കണക്കൊരു ഡാം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് വെള്ളം തിരിച്ചാണ് ഈ ചെറിയ കനാലിലേക്ക് വിട്ടിട്ടുള്ളത്. നല്ലൊരു വൈഡ് വ്യൂവിലാണ് ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. ആക്ച്വലി ഒരു നല്ല ലെങ്തിലാണ് ഇതവർ പണി കഴിപ്പിച്ചേക്കുന്നത്. ഇനി നേരെ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാം. ഞാനിപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടേ പാസ്സുണ്ടോ ചേച്ചിയുടെ?
ഇല്ല ഇല്ല, അറ്റം വരെ പോവാം.
ചേച്ചിയോട് ഞാൻ ഈ ബ്രിഡ്ജിൽ കയറാനായിട്ടുള്ള പാസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പാസ്സൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ ആ മെയിൻ എൻട്രൻസിൽ നിന്ന് എടുത്ത പാസിൽ തന്നെ ഈ ബ്രിഡ്ജിലും നമുക്ക് കയറാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് നടക്കുന്നതൊക്കെ ഇച്ചിരി കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒത്തിരി വെള്ളം ഉണ്ടായിരുന്ന സ്ഥലം, ഇപ്പം വെള്ളം കുറവാണ് എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. അവിടെ ഒരു വ്യൂ പോയിൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു ഇത് കെട്ടിയിട്ടുണ്ട്, ഒരു സ്ട്രക്ചർ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഡാമിലേക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ പാറക്കെട്ടുകൾ കാണുന്നില്ല, ഈ പാറക്കെട്ടുകളിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇറങ്ങാം. കണ്ടോ, പുറത്ത് ഓൾറെഡി ഒരു വേലി അവർ ചെയ്തിട്ടുണ്ട്, ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ എന്താ ഗ്രില്ലിലും അവരത് ഇത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഏകദേശം എൻ്റെ ഒരു നെഞ്ചളവിന് തന്നെ ഇതിന് ഹൈറ്റുണ്ട്. അതുകൊണ്ട് കൊച്ചു കുട്ടികളെ നമ്മൾ കൊണ്ടുവന്നാലും വളരെ സേഫാണ്. ഈ ഒരു ഷേക്കി ഫീൽ ഉണ്ടെന്നുള്ളതല്ലാതെ പക്ക അത്യാവശ്യം പക്ക സേഫാണ് സംഭവം. ഇതാണ് ഇവിടെ വരുന്നൊരു എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ കേട്ടോ.
ആ പറഞ്ഞോ, നീ എവിടെയായിരുന്നു അപ്പോൾ?
ഇവിടെ ദേ ഈ ഏഴാറ്റുമുഖം എന്ന് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതിയാണ് കേട്ടോ. അവനെ നമ്മൾ പോകുന്ന വഴി കാണുന്നുണ്ട്. അപ്പോൾ അതും ഈ വീഡിയോയിൽ ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്തിയേക്കാം.
ആറ് പേര് ആറ് പേർക്ക് ഇരുപത് വെച്ച്. ആക്ച്വലി നമുക്ക് പുറത്തുനിന്ന് എടുക്കുന്ന പാസിൽ ഇതിനകത്തേക്ക് കയറാം, ഈ ബ്രിഡ്ജിൻ്റെ ഇവിടം വരെ മാത്രമേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് ശേഷം അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പാസ് എടുക്കണം. അതിന് ഒരാൾക്ക്, മുതിർന്ന ഒരാൾക്ക് ഇരുപത് രൂപയാണ് പാസ് വരുന്നത്. ഇതാണ് ഇതാണ് ആക്ച്വലി പാസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ബട്ടർഫ്ലൈ ഗാർഡനാണ് കേട്ടോ. ഇത്രയും വെറൈറ്റി ബട്ടർഫ്ലൈസ് ആണ് അവരവിടെ കൊടുത്തിരിക്കുന്നത്.
പൂക്കളും ചെടികളും പറിക്കരുത്.
ചേട്ടൻ എടുക്കുന്നതെന്ന് കോപ്പി അടിക്കാൻ വേണ്ടി ഒരാൾ നിൽപ്പുണ്ട്.
കണ്ടായിരുന്നു.
ശബ്ദം.
ഇവിടെ നല്ല രീതിയിൽ തന്നെ ചീവിടിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കാൻ പറ്റും കേട്ടോ. നമുക്കൊരു കാടിനകത്തൊക്കെ വന്നൊരു ഫോറസ്റ്റിനകത്ത് നിൽക്കുന്നൊരു ഫീല് തരുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറിലുള്ള സൗണ്ടും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ ഗാർഡൻ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു ബട്ടർഫ്ലൈയെ പോലും കണ്ടില്ല ഇവിടെ. അപ്പം എന്തായാലും താഴോട്ടിറങ്ങി നോക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം. കാരണം ഇവിടെ പൂക്കളും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. ഒരു ഒന്നോ രണ്ടോ മൊസാൻഡ, നമ്മുടെ ബോഗൺവില്ല മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ബാക്കി ചെടികളൊന്നും വേറെ അങ്ങനെ പൂക്കളൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ബട്ടർഫ്ലൈ ഗാർഡൻ ആയത് എന്നെനിക്കറിയില്ല. ആ അതേ അവിടെ കുറച്ച് ജമന്തിയൊക്കെ നിൽപ്പുണ്ട്. ആ ഇനി ഒത്തിരി ദൂരം നമുക്ക് ഇവിടെ നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ദൂരം നടക്കാനായിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ആമ്പൽ കുളം ഉണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും വലിച്ചെറിയാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് പിഴ കേട്ടോ. നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റും. ദേ ഇവിടെ ഒരു കഫേ ഉണ്ട്. കുറച്ച് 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 പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആക്ച്വലി ഇവിടെ ഒരു വെള്ളം പോകുന്നൊരു കനാലാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ വറ്റി കിടക്കുവാണ്. വീണ്ടും ഒരു പാർക്കാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഒരു മങ്കി ഫേസൊക്കെ വെച്ചിട്ട്. ഇവിടെയും ഒരു കനാല് ഒഴുകുന്നുണ്ട്. നമ്മൾ പോകുന്നൊരു കുഞ്ഞൊരു കുഞ്ഞു ബ്രിഡ്ജിലൂടെയാണ്. ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ ദാ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും, ഒരു കനാല് പോകുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. നമ്മുടെ ഒരു ഡിസ്നി ലാൻഡ് പോലെയൊക്കെ തോന്നുന്ന തരത്തിലുള്ള കുറച്ച് ബിൽഡിങ്സും ഒരു ചെറിയ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ ഒരു മരം, നമ്മൾ ഈ ബാലരമയിലൊക്കെ കാണുന്ന കണക്കുള്ള ഒരു ആളിൻ്റെ ഫേസോട് കൂടിയൊരു മരം.
ഇവിടെ ചേച്ചിമാരൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കേട്ടോ സൂക്ഷിക്കുന്നത് സൂക്ഷിക്കുന്നത്. കാരണം ഇവിടെ ഒരുപാട് ചേച്ചിമാർ നിന്നിട്ട് ഈ ചവറും കാര്യങ്ങളൊക്കെ തൂത്ത് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര നീറ്റായിട്ട് അവരിവിടെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ പാർക്കുകളിലൊക്കെ വരുമ്പോഴത്തേക്കും, അതും ഇതുപോലത്തെ ഒരു ഒക്കേഷനിൽ വരുന്ന പാർക്കുകളിലൊക്കെ വരുമ്പോഴത്തേക്കും ഫുള്ള് കരിയിലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര അലമ്പായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇത് ഇവിടുന്നൊരു എൻട്രൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ നോ എൻട്രി ആണ് കൊടുത്തേക്കുന്നത്. ജലനിരപ്പ് ഉയരുന്നതിനാൽ പുഴയിലേക്ക് പ്രവേശനമില്ല എന്നാണ്. പക്ഷേ ഈ വേനൽ സമയത്ത് ഇവിടെ ജലനിരപ്പ് പോയിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തിനാണെന്ന് എനിക്കറിയില്ല. ദാ ഇതാണ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് ആ പാലത്തിൻ്റെ മേളിൽ നിന്ന് കാണിച്ചു തന്ന ആ ഒരു വ്യൂ പോയിൻറ്റ് ഇതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ എൻട്രൻസ് എങ്ങനെയാണെന്ന് ഇനി ബ്ലോ ലോക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. ആ നമ്മളിപ്പോൾ ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ആക്ച്വലി വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ഒരു ടൈമിലെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ചൂടും തണുപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. ഇവിടെ ആക്ച്വലി തണുപ്പുണ്ട്, പക്ഷേ നല്ല വെയിലാണ്. അതുകൊണ്ട് ഒരു ചൂടും തണുപ്പും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഒരു ക്ലൈമറ്റാണ്. നമ്മുടെ ബാഹുബലി ഷൂട്ട് ചെയ്തത് ആതിരപ്പള്ളിയിലാണെന്നറിയാലോ. അപ്പോൾ അതുപോലത്തെ ഒരു ലൊക്കേഷനാണ് ഇവിടെയും. മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമുള്ള ടൈമിൽ, സീസൺ ടൈമിൽ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. നമുക്ക് ഈ പാറയൊന്നും അങ്ങനെ കാണാനായിട്ട് വിസിബിൾ ആവത്തില്ല, അതിന് മാത്രം വെള്ളം ഉണ്ടായിരിക്കും. ഇപ്പം ഒരു സീസൺ ടൈമല്ല, അതുപോലെ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് വെള്ളമുള്ളത് നമുക്ക് ഈ പാറകളൊക്കെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എൻ്റെ വോയിസിൻ്റെ പുറകിലായിട്ട് തന്നെ ഈ ചീവിടിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നല്ല ഒച്ചയിൽ കേൾക്കാൻ പറ്റും കേട്ടോ. നല്ല ഒച്ചയിൽ തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. കറക്റ്റൊരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ്. ഇപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. ഇവിടെ നിന്നൊരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ആതിരപ്പള്ളി വാട്ടർഫോളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്നുള്ളത് കൊണ്ട്, വേറെ വലുതായിട്ട് കാണാനായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കെന്തായാലും ആതിരപ്പള്ളിയിലേക്ക് പോവാം എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരെ ഇനി വണ്ടിയെടുത്ത് നേരെ ആതിരപ്പള്ളിയിലേക്ക് പോവാം. വേനൽക്കാലത്ത് ആരും ഇവിടെ വരണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഭയങ്കര ചൂടും വെയിലുമാണ്. അതേസമയം തന്നെ ചെറിയ രീതിയിലുള്ള തണുപ്പുണ്ട്. അപ്പോൾ ഒരുമാതിരി ഒരു വൃത്തികെട്ട കാലാവസ്ഥയെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ അതുപോലെ ഈ ബട്ടർഫ്ലൈ പാർക്ക് സത്യം ഗാർഡൻ സത്യം പറഞ്ഞാൽ വെറും വേസ്റ്റാണ്. കാരണം ഇവിടെ കാണാനായിട്ടൊന്നുമില്ല, രണ്ട് ചിൽഡ്രൻസ് പാർക്ക് മാത്രമാണ്. പിന്നെ വെള്ളമുള്ള ടൈമിനാണെന്നുണ്ടെങ്കിൽ കുറച്ച് വ്യൂ പോയിൻറ്റ്സും കാര്യങ്ങളും നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം വെള്ളമുള്ള സമയത്ത് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഇപ്പം അല്ലാത്ത സമയത്ത് ഞാൻ ഒരിക്കലും പറയില്ല ഇവിടെ വരണം എന്നുള്ളൊരു കാര്യം.
എനിക്ക് സത്യം പറഞ്ഞാൽ ബട്ടർഫ്ലൈ ഗാർഡൻ ഭയങ്കര വെർത്തായിട്ട് തോന്നിയില്ല കേട്ടോ. അതേസമയം നമ്മുടെ ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് അത്യാവശ്യം നല്ല വെർത്താണ് വരുന്നവർക്ക്. കാരണം അത്രയും നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അതേപോലെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇത്രയ്ക്ക് കുറച്ച് അത്യാവശ്യം ചെറുതല്ല, അത്യാവശ്യം നല്ല വലിയ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അത് ഈ ടിക്കറ്റിൻ്റെ കാശിന് വേർത്തുമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ബ്രിഡ്ജിൻ്റെ അറ്റം വരെ പോകാനായിട്ട് നമുക്ക് ഓൾറെഡി എടുക്കുന്ന പാസിൽ തന്നെ പോകാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഈ ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക് പോകാനായിട്ട് അടുത്ത പാസ്സാണ്. അപ്പോൾ അത് എടുക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ വരെ വന്നിട്ട് നമുക്ക് തിരിച്ച് പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഇത് കാണണം, എന്താണെന്ന് അറിയണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ പോയി കാണാം.
അപ്പോൾ ഇനി നേരെ ആതിരപ്പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തുന്നില്ല, എങ്കിൽ വലിയൊരു വീഡിയോ ആയി പോകും. അപ്പോൾ ലെങ്ത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കാറാണ് കേട്ടോ ഇങ്ങനെ ചണുങ്ങി കിടക്കുന്നത്.
ആ മാരുതി.
ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അത് അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ബൈ.